ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എന്റെ പേര് ഇഷാൻ. ഇന്ന് ഞാൻ കഴിക്കാൻ പറ്റിയൊരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കിയ സൂപ്പറാവും. എന്താണെന്നറിയോ? അത് പച്ച മാങ്ങ കൊണ്ടൊരു ചമ്മന്തിയാണ്. ഇത് അമ്മയല്ലാട്ടോ ഉണ്ടാക്കണേ, ഞാനാ ഉണ്ടാക്കണേ. ഇന്ന് രാവിലെ ഞാൻ അമ്മമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ അമ്മമ്മ ഇന്ന് ആ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാനുള്ള ഐറ്റംസ് നോക്കാം. മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ അത്യാവശ്യമുള്ള സാധനം നമുക്ക് ഫസ്റ്റ് മാങ്ങയല്ലേ വേണ്ടത്, പിന്നെ തേങ്ങ വേണം.
ഉം.
ഇതെന്താണെന്നറിയോ?
ഇത്
ചുട്ട മുളക്, പിന്നെ കുറച്ച് ഉപ്പ് വേണം, കുറച്ച് കടുകും വേണം. വേണമെങ്കിൽ കടുകിട്ടാ മതിയേ. ഞാൻ മൂന്നുള്ളി രണ്ടുള്ളി ചെത്തി ചെത്തിയെടുക്കണം, തോലൊക്കെ ചെത്തിയിട്ട്. പിന്നെ
അത് വലിയ ഉള്ളിയാണോ ചെറിയ ഉള്ളിയാണോ?
ഇത് ചെറിയ ഉള്ളി തോലൊക്കെ ചെത്തിയിട്ട് എടുക്കണം.
ആ, ഓക്കെ.
പിന്നെ വെള്ളുള്ളിയും വേണം, ചെറിയൊരു ഒരെണ്ണം.
പിന്നെയോ? ഉം. എ- എത്ര വെ- എത്ര വെള്ളുള്ളി വേണം? ഓക്കെ.
ഇത്രയും സാധനങ്ങളാണ് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്.
ഉം. ഉം.
ഇനി നമുക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് ഈ മിക്സിന്റെ ജാറിലേക്ക് ഇടാം. ആദ്യം നമുക്ക് തേങ്ങ വേണം ഇടാൻ. തേങ്ങ മുഴുവൻ ഇട്ട് കഴിയണം. പിന്നെ നമ്മൾ മാങ്ങയില്ലേ, മാങ്ങ അവസാനമാണ് ഇടണ്ടേ. കാരണം മാങ്ങേന്റെ പുളി എത്ര വേണമെന്ന് അപ്പോഴല്ലേ അറിയാൻ പറ്റൂ. ഇനി നമുക്ക് കടുകിടാം.
ഉം. ഇട്ടോളൂ. അത് ഫുള്ള് ഇടണ്ട, പകുതി ഇട്ടാൽ മതി. ഉം. അത് മതിയാവും.
നമുക്ക് കടുകിന്റെ പകുതി ഇട്ടാൽ മതി.
ഇനി ഉള്ളി.
ഇനി നമുക്ക് ഉള്ളി ഇടാം. വെളുത്തി വെളുത്തുള്ളിയും കൂടി മിക്സ് ചെയ്തിട്ടിടാം.
എന്താ വെള്ളത്തുള്ളിയോ?
അല്ല, വെളുത്തുള്ളിയും കൂടി മിക്സ് ചെയ്തിട്ടിടാം.
ഉം. അതറിയാനുള്ളതല്ലേ, അങ്ങനെ ഭംഗിയിൽ വെക്കണമെന്നൊന്നുമില്ല.
ഇനി നമുക്ക് ചുട്ട മുളകിടാം.
ഇതിന് ഇതെന്തിനാ ഇങ്ങനെ ഭംഗിയിലൊക്കെ വെക്കണത്? അരയുമ്പോ ഒക്കെ മിക്സ് ആവില്ലേ? ഉം?
എന്തിനാ ഇങ്ങനെ സ്റ്റൈലിലൊക്കെ വെക്കണേ?
ഒരു രസത്തിന്.
ഇനി ഉപ്പ്.
ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം.
വേണ്ട, കുറച്ചിട്ടാ മതി.
മുഴുവൻ ഉപ്പിടരുത്, കുറച്ചിട്ടാ മതി. കടുകും ഉപ്പും കുറച്ചിട്ടാ മതി.
ഇത്തിരി കൂടെ വേണ്ടി വരും.
കുറച്ചും കൂടി ഉപ്പിടാം.
ഫുള്ളിട്ടോ ഫുള്ളിട്ടോ. ഓക്കെ. മാങ്ങ. ഇനി ആ മാങ്ങയുടെ പകുതി ഇട്ടോ.
ഇനി നമുക്ക് ഈ മാങ്ങേന്റെ പകുതി ഇടണം. പകുതി ഞാൻ ആദ്യം മാറ്റി വെക്കാൻ പോകണം.
എന്തിനാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇടുന്നേ?
അല്ല, സ്റ്റൈല് വേണ്ടേ?
ശരാ, ഇതെന്തൊരു ഷെഫാ. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇടണമെന്ന് അമ്മമ്മ പറഞ്ഞോ?
അത് എന്റെ ഒരു ഇഷ്ടം. ഇങ്ങനെ ഉണ്ടാവും, നല്ല ഭംഗിയല്ലേ? ഇത് നോക്ക്, എന്നൊരു സ്റ്റൈലിട്ട് കണ്ടോ? ആദ്യം തേങ്ങ നല്ല ഇട്ടു, പിന്നെ എന്റെ ഉള്ളി എന്റെ കണ്ണും വായും കൂടിയാക്കിയ പോലെയാക്കി, മുളക് ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് പോയി, മാങ്ങ വട്ടത്തിൽ ഇങ്ങനെയാക്കി നടു നടുക്കിലും ബാക്കിയുള്ളത് വെച്ചു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണ്ടേ?
ഇനി നമുക്ക് ഇത് അരയ്ക്കാൻ പോണം.
അത് ഞാൻ അരച്ചതാ.
എന്റെ അമ്മ എനിക്ക് ചമ്മന്തി അരച്ചു തന്നിട്ടുണ്ട്. മിക്സി കൊണ്ടൊന്നും കളിക്കരുത് എന്ന് എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പെർമിഷൻ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എന്റെ അമ്മ മിക്സിയിൽ അരച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ആ ടേസ്റ്റ് നോക്കിയാലോ? നല്ല ടേസ്റ്റാ.
ടേസ്റ്റ് ഉണ്ട്.
ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല,
എന്തിനാ ഇങ്ങനെ ചമ്മന്തിനെ കുറിച്ച് മോശമായി വിചാരിക്കാൻ പോണേ?
മോശമായിട്ടൊന്നുമല്ല.
എന്നാലും
അമ്മ
ഉം.
നിർത്താൻ തോന്നുന്നില്ല.
എരിവുണ്ടോ?
പാകത്തിന് എരിവുണ്ട്.
ഉപ്പുണ്ടോ?
ഉം.
പുളി?
ഉം.
നമ്മൾ മുഴുവൻ മാങ്ങ എടുത്തോ?
ഏ?
മുഴുവൻ മാങ്ങ എടുത്തോ ചമ്മന്തി അരയ്ക്കാൻ?
മുഴുവൻ മാങ്ങ എടുത്തു. ഇത്രയും മാങ്ങ അവിടെ ബാക്കിയുണ്ട്. പകുതി ഇട്ടപ്പോ ഇട്ടപ്പോ തന്നെ ആവശ്യത്തിന് പുളിയായി. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ചമ്മന്തി ട്രൈ ചെയ്ത് നോക്കണേ. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞങ്ങളിത് അരച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുവോ? എന്നാൽ ഇതേപോലത്തെ ഒരു ഉഗ്രം വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്ക് ബൈ. പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം. എന്നാ ബൈ. ഇനി ബാക്കി മാങ്ങ ഞാൻ കഴിക്കാം.